Hi friends, welcome to Sheeba's Recipes. ഇന്ന് നമുക്ക് കുക്കറിൽ വളരെ പെട്ടെന്ന് കുഴഞ്ഞു പോവാതെ നല്ല ടേസ്റ്റായിട്ടുള്ള semiya payasam ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ആദ്യമേ കുക്കറിലോട്ട് ഒന്നര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. പാലെടുക്കുമ്പോൾ അത്യാവശ്യം തിക്കായിട്ടുള്ള പാല് വേണം എടുക്കാൻ. ടു ഫിഫ്റ്റി എം എൽ കപ്പിൽ ആറ് കപ്പ് പാലുണ്ട്. അപ്പോൾ കുക്കർ എടുക്കുമ്പോൾ നല്ലതായിട്ട് ക്ലീൻ ചെയ്തിട്ട് ചൂടുവെള്ളത്തിലൊക്കെ ഒന്ന് കഴുകിയിട്ട് വേണം എടുക്കാൻ. ഇല്ലെങ്കിൽ പാല് പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ പാല് കാച്ചിയിട്ട് ഒഴിക്കുവാണെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്, അങ്ങനെ പിരിയത്തില്ല. ഞാനിതിപ്പോൾ കാച്ചിയാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ ഈ പാല് നല്ലതായിട്ടൊന്ന് ചൂടാകട്ടെ. ഇപ്പം നിങ്ങൾ കാച്ചാത്ത പാൽ ഒഴിക്കുന്നെങ്കിൽ ചെറുതായിട്ടൊന്ന് തിള വരാൻ തുടങ്ങത്തില്ലേ, ആ ഒരു സ്റ്റേജ് വരെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. അത് കാച്ചിയ പാലാകുമ്പോൾ നല്ലതായിട്ടൊന്ന് ചൂടായാൽ മതി.
ഇനി ഇതിലോട്ട് സേമിയ ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ വറുത്ത സേമിയ ഇട്ട് കൊടുക്കുന്നത്, കടയിൽ നിന്ന് മേടിച്ചത്. ഇപ്പോൾ നിങ്ങളുടെ വറുക്കാത്ത സേമിയ ആണെങ്കിൽ ഈ ഒരു കളർ വരെ ഒന്ന് വറുത്തിട്ട് വേണം ചേർക്കാൻ. മുക്കാൽ കപ്പ് സേമിയ ഉണ്ട്, ഒരു എഴുപത്തഞ്ച് ഗ്രാമുണ്ട്.
അപ്പോൾ ഇതിട്ട് കൊടുക്കാം. സേമിയ ഇട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ സേമിയയും പാലും ഒക്കെ അളന്നെടുത്ത അതേ കപ്പിൽ തന്നെ ഒന്നര കപ്പ് പഞ്ചസാര. ഇപ്പോൾ പായസത്തിനൊക്കെ കുറച്ച് മധുരം ഒന്ന് മുന്നിട്ട് നിൽക്കുന്നതൊക്കെ രീതിയിലല്ലേ ചേർക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഒന്നര കപ്പ് ചേർക്കാം. അതല്ല നിങ്ങൾക്ക് കുറച്ച് മധുരം കുറവ് മതിയെന്നുണ്ടെങ്കിൽ ഒന്നേകാൽ കപ്പ് എടുക്കാം. ഒന്നേകാൽ കപ്പ് ചേർക്കുവാണെങ്കിൽ ഒരു പാകത്തിനുള്ളൊരു മധുരം കാണും. പഞ്ചസാര ചേർത്ത് നല്ലതായിട്ടൊന്ന് ഇളക്കാം. പഞ്ചസാര എല്ലാം ഒന്ന് അലിയട്ടെ.
ഇനി ഇതിലോട്ട് ഒന്നര ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിക്കണം. മീഡിയത്തിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ ഒരു രണ്ട് വിസിൽ വരുന്നിടം വരെയൊക്കെ ഒന്ന് വേവിക്കാം.
ഇപ്പോൾ ഇതിൻ്റെ ആവിയൊക്കെ പോയിട്ടുണ്ട്. ഒന്ന് ഓപ്പൺ ചെയ്യാം. നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. മീഡിയത്തിൻ്റെയും ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ രണ്ട് വിസിൽ കഴിഞ്ഞപ്പോഴേ ഫ്ലെയിം ഓഫ് ചെയ്തു. നല്ലൊരു കളറൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ കുക്കർ ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ആവിയെല്ലാം പോയി കഴിഞ്ഞിട്ട് വേണം തുറന്നു കൊടുക്കാൻ. അപ്പോൾ നിങ്ങൾ ഈ സമയത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ പായസം കുറച്ച് ലൂസായെന്ന് തോന്നുവാണെങ്കിൽ വേണമെങ്കിൽ ഒന്നും കൂടെ ഒന്ന് തിളപ്പിക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ടുണ്ടായിരുന്നു. മീഡിയത്തിൻ്റെ ഹൈ ഫ്ലെയിമിൻ്റെ ഇടയിൽ ഒരു മിനിറ്റ് നേരം ഒക്കെ ഒന്ന് തിളപ്പിക്കാമെങ്കിൽ പാകത്തിനായി കിട്ടും. ഇനി നമുക്കിതിലോട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ഫ്രൈ ചെയ്ത് ഇടാം. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഞാൻ നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ റേസിൻസും ഒരു എട്ട് പത്ത് കാഷ്നട്ടും എടുത്തിട്ടുണ്ട്. അത് ഒരു ടേബിൾ സ്പൂൺ നെയ്യിൽ ഒന്ന് ഫ്രൈ ചെയ്തതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ ഈ പഞ്ചസാരയും കൂടെ ചേർത്ത് നമ്മൾ സേമിയ വേവിക്കുമ്പോൾ ഒരുപാടങ്ങ് കുഴഞ്ഞും പോകത്തില്ല, നല്ലൊരു ടേസ്റ്റായിരിക്കും. മിൽക്ക് മെയ്ഡൊന്നും ചേർക്കേണ്ട ആവശ്യമേ ഇല്ല, അത്രയും നല്ല ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. നമ്മൾ ബൗളിലോട്ട് മാറ്റി കൊടുക്കാം.
അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഓപ്പണിങ് ചെയ്യുന്നതിനെക്കാട്ടിൽ പെട്ടെന്ന് തന്നെ സൂപ്പർ ടേസ്റ്റായിട്ട് നമുക്ക് semiya payasam റെഡിയാക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.